ഇന്ന് കേരളത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മളിവിടെ പറയുന്നത്. ഇതൊരു മരുന്നാണ്. ഈ മരുന്നിന്റെ പല പല കാറ്റഗറികളും ഇന്ന് ഓൾറെഡി അവൈലബിൾ ആണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു നല്ല റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. റിസൾട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവം മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നല്ലതുപോലെ വിറ്റുപോകും. കേരളത്തിലെ ജനങ്ങളിൽ ഏതാണ്ട് 60% ആളുകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം കൂടിയാണ് ഇത്. ഇങ്ങനെ ഒരു വീഡിയോ ഒരിക്കലും നിങ്ങൾ കണ്ടു കാണാൻ സാധ്യതയില്ല. ഇങ്ങനെ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞു കാണാൻ സാധ്യതയില്ല. കാരണം അത്രയ്ക്ക് ഓഥന്റിക് ആയിട്ട് അല്ലെങ്കിൽ അത്രയ്ക്ക് യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇന്നിവിടെ നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇത് ഒരു ഹെർബൽ മെഡിസിൻ ആണ്. മെഡിസിൻ എന്ന് കേൾക്കുമ്പോഴേ ഹാലിളക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ ചെയ്യേണ്ട രീതികളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരും. ഇത് ഒരു ഹോം മെയ്ഡ് റെമഡി കൂടിയാണ്. വീട്ടിൽ തന്നെ ചെയ്യാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നീട് നമ്മളുടെ ബിസിനസ് അല്പം പച്ച പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഫാക്ടറി സെറ്റപ്പിലോട്ടും വരാവുന്നതാണ്. തൽക്കാലം വീട്ടിൽ ചെയ്തിട്ട് നമുക്കിത് പാക്ക് ചെയ്ത് ആളുകൾക്ക് കൊടുക്കാം. 100% റിസൾട്ട് വരും. അതുകൊണ്ട് തന്നെ റിപ്പീറ്റ് ഓർഡറുകളും വരും. കൂടാതെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ കൂടുതൽ ഓർഡറുകളും വരും. എന്നാൽ ആദ്യം നിങ്ങൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് സ്റ്റഡി ചെയ്യണം. നമ്മളൊരു ഐഡിയ മാത്രമാണ് തരുന്നത്. സ്റ്റഡി ചെയ്ത് അതിന്റെ വരും വരായികകൾ പഠിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ പാടുള്ളൂ. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. എന്നും പുതിയ കാര്യങ്ങൾ പറയണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അത്തരത്തിലൊരു പുതിയ ഒരു ഐഡിയ ആണ് ഇവിടെ പറയുന്നത്. ആരും പറഞ്ഞിട്ടില്ലാത്ത ഐഡിയ എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ പ്രത്യേക വീഡിയോ ആയതുകൊണ്ട് ഇതിന്റെ ലൈക്ക് ടാർജറ്റ് 1000 ആണ്. നിങ്ങൾ അതിലേക്ക് എത്തിക്കും എന്ന് തന്നെ ഞങ്ങൾക്കറിയാം. പിന്നെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. നിങ്ങളുടെ കമന്റ് എന്താണെങ്കിലും കമന്റ് ബോക്സിൽ കുറിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ വരിക. നിങ്ങൾക്ക് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മളുടെ ഫേസ്ബുക്ക് പേജിൽ വരിക. രണ്ടിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നിവിടെ നമ്മൾ അനുഭവിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞു കേരളത്തിലെ 60% ആളുകളും എന്ന് പറഞ്ഞു, അതിൽ യാതൊരു കള്ളവുമില്ല. ഈ 60% ആളുകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കാലിന്റെ ഉപ്പൂറ്റി വിണ്ട് കീറൽ, അതായത് ക്രാക്ഡ് ഫീറ്റ് എന്ന് പറയും. നിങ്ങൾക്കറിയാം, നമ്മൾ മുഖസൗന്ദര്യത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കാറുണ്ട്, ശരീര സൗന്ദര്യത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കാറുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ. എന്നാൽ അവരുടെ പാദങ്ങളിലേക്കൊന്ന് നോക്കിയാൽ മിക്കവാറും എല്ലാവരുടെയും പാദങ്ങൾ വിണ്ടി കീറിയതായിരിക്കും. അതവരുടെ കുറ്റമല്ല, അതവരുടെ ജോലി കൂടുതൽ, ശ്രദ്ധിക്കാൻ സമയമില്ലാതെ വരിക, പല പല കാരണങ്ങളാണ്. പിന്നെ അവരുടെ ശരീരത്തിന്റെ പ്രകൃതി കൊണ്ടും അങ്ങനെ വരാവുന്നതാണ്. ഈ വിണ്ടുകീറൽ മാറ്റാൻ ഒരുപാട് റെമഡീസ് മാർക്കറ്റിലുണ്ട്, നിങ്ങൾക്ക് അറിയാം. നമ്മൾ പറയാൻ പോകുന്ന റെമഡി സൂപ്പർ റെമഡിയാണ്. ഇത് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ, മാർക്കറ്റിൽ ക്ലിക്ക് ആയി കഴിഞ്ഞാൽ ഇതിനെ കവച്ചു വെക്കാൻ മറ്റൊരു പ്രോഡക്റ്റ് ഉണ്ടാകില്ല എന്നുള്ള കാര്യത്തിൽ ധൈര്യപൂർവ്വം നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണ് എന്ന് എഴുതിയെടുത്തോളൂ. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് വീട്ടിലും ഉണ്ടാക്കാം. ആദ്യം ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുക. ഏതാണ്ടൊക്കെ എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ലോക്കലി അവൈലബിൾ ആണ്. ഒരു ഇൻഗ്രീഡിയന്റ് മാത്രം നിങ്ങൾക്ക് പുറത്തുനിന്ന് വരുത്തേണ്ടതായിട്ട് വരും. ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് ആണ് ഷിയ ബട്ടർ, 100 ഗ്രാം. അപ്പോൾ ഈ ഷിയ ബട്ടർ എന്താണ് എന്ന് നിങ്ങൾ ചോദിക്കും. ഇത് ഷിയ ട്രീ എന്ന് പറയുന്ന ഒരു മരത്തിൽ നിന്ന് അതിന്റെ കായിൽ നിന്ന് എടുക്കുന്ന ബട്ടറാണ്. സാധാരണഗതിയിൽ ഇത് ആഫ്രിക്കൻ കൺട്രീസിലാണ് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ടും കിട്ടും, റീറ്റെയിലായിട്ടും കിട്ടും. അതിനെക്കുറിച്ച് മുമ്പോട്ട് പറയുന്നതാണ്. അപ്പോൾ ഷിയ ബട്ടർ നമുക്ക് വേണ്ടത് 100 ഗ്രാം ആണ്. കോക്കനട്ട് ഓയിൽ നമുക്ക് വേണ്ടത് 100 ഗ്രാം ആണ്. ബീ വാക്സ് എന്ന് പറയുന്ന സാധനം 50 ഗ്രാം വേണം. വിറ്റാമിൻ ഇ ഓയിൽ വേണം 1 table spoon. Tea tree oil വേണം 10 ഡ്രോപ്പ്. ലാവണ്ടർ എസെൻഷ്യൽ ഓയിൽ വേണം 10 ഡ്രോപ്പ്. പെപ്പർമിന്റ് എസെൻഷ്യൽ ഓയിൽ വേണം 10 ഡ്രോപ്പ്. ഇത്ര ഐറ്റമാണ്, ഈ 7 ഐറ്റമാണ് നമുക്ക് വേണ്ടത്. ഇനി എന്താണ് പ്രിപ്പറേഷൻ എന്ന് പറയാം. ആദ്യം നമുക്ക് ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യുന്ന. ഇത്തരത്തിലുള്ള എല്ലാ പരിപാടിക്കും ഡബിൾ ബോയിലിംഗ് ആണ് വേണ്ടത്. നമ്മൾ അതിനകത്ത് ആദ്യം ഡബിൾ ബോയിലിംഗിന്റെ സിസ്റ്റത്തിലൂടെ നമ്മൾ ഈ ഷിയ ബട്ടർ മെൽറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കോക്കനട്ട് ഓയിൽ അതിനോട് ഒപ്പം ചേർക്കുന്നു. പിന്നെ ബി വാക്സും അതിനോടൊപ്പം ചേർത്ത് നമ്മൾ ഫുള്ളി മെൽറ്റ് ചെയ്തൊരു ലിക്വിഡ് ആക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിന് ശേഷം ഈ ഒരു മിക്സ്ചർ ഇല്ലെങ്കിൽ ഈ ഒരു ലിക്വിഡ് എല്ലാം ഫുള്ളി മെൽറ്റ് ആയതിനു ശേഷം നമ്മൾ അത് സ്റ്റവിൽ നിന്ന് മാറ്റി താഴെ വെക്കുന്നു. കുറച്ച് ചെറുതായിട്ടൊന്ന് തണുക്കാൻ അനുവദിച്ചതിന് ശേഷം വിറ്റാമിൻ ഇ ഓയിൽ ചേർക്കുന്നു. എസെൻഷ്യൽ ഓയിലുകൾ പറഞ്ഞിട്ടുള്ളത് tea tree oil, lavender and peppermint oil, ഇതെല്ലാം ചേർത്ത് ഇതിനെ നന്നായിട്ട് വീണ്ടും ഇളക്കുന്നു. ഇനി ഇതിനെ ഒന്ന് കൂൾ ചെയ്യണം, സോളിഡിഫൈ ചെയ്യണം, അതായത് തണുപ്പിച്ച് കട്ടിയാക്കണം. ഈ ഒരു മിക്സ്ചർ, ഈ ഒരു ലിക്വിഡ് നമ്മൾ നല്ല സ്റ്റെറിലൈസ് ചെയ്ത ഗ്ലാസ് ഇല്ലെങ്കിൽ മെറ്റൽ ജാറിലോട്ട് നമുക്ക് ഒഴിക്കാൻ പറ്റും. അത് നന്നായിട്ട് കൂളായിട്ട് അത് കട്ടിയാകണം, സോളിഡിഫൈ ചെയ്യണം. അത് സാധാരണ ടെമ്പറേച്ചറിൽ തന്നെ വേണം. അതങ്ങനെ അങ്ങ് മാറ്റി വെച്ചാൽ മതി. ഒരു 4-5 മണിക്കൂർ കഴിയുമ്പോൾ കട്ടിയായിട്ട് ഇരിക്കുന്നത് കാണാം. ഇനി ഇതെങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടത്? എയർ ടൈറ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ കണ്ടെയ്നറുകൾ കിട്ടും, ചെറിയ ചെറിയ ഡബ്ബകൾ കിട്ടും. ഇതുപോലെയുള്ള എന്താ പറയുന്ന ക്രീമുകൾ വരുന്നത് നമുക്ക് ട്യൂബ് ആക്കണ്ട. ഇപ്പോൾ ട്യൂബ് ആക്കണമെങ്കിൽ മെഷീനറിയും കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും. അതിന് പകരം ഇങ്ങനെയുള്ള ഡബ്ബകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഇത്ര ഗ്രാം, 5 ഗ്രാം, 10 ഗ്രാം, അങ്ങനെ നമുക്ക് അതിലേക്ക് എടുത്തതിന് ശേഷം ഇത് ലേബലും കാര്യങ്ങളും ഒക്കെ ഒട്ടിച്ച് നമുക്ക് മാർക്കറ്റിൽ എത്തിക്കാൻ പറ്റുന്നതാണ്. ഇത് എയർ ടൈറ്റ് കണ്ടെയ്നർ ആയിരിക്കണം എന്ന് പറയുന്ന ആ ബാമിന്റെ ആ ഗുണം പോകാതിരിക്കാൻ വേണ്ടിയാണ്. ചൂടും കൂടുതൽ പ്രകാശവും ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ആ എസെൻഷ്യൽ ഓയിൽ ഡീഗ്രേഡ് ആവുകയും നമ്മളുടെ ഷെൽഫ് ലൈഫ് കുറയുകയും ചെയ്യും. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ പ്രോഡക്റ്റിന്റെ ഷെൽഫ് ലൈഫ്, അതായത് എക്സ്പയറി, ഒരു വർഷം വരെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഒരു വർഷം വരെ ചീത്തയാകില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മളുടെ ലേബലും കാര്യങ്ങളും ഒക്കെ ഒട്ടിച്ച് ഇത് മാർക്കറ്റിലേക്ക് ഇറക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഇറക്കുമ്പോൾ പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ DICയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ പല പല എക്സിബിഷനുകൾ അവർ അറേഞ്ച് ചെയ്തു തരും. നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ അവിടെ വിൽക്കാൻ പറ്റും. കൂടാതെ നമുക്ക് നമ്മളുടെ ഫേസ്ബുക്ക്, നമ്മളുടെ വാട്സപ്പ്, നമ്മളുടെ ഇൻസ്റ്റ ഒക്കെ ഉപയോഗിച്ച് വിൽക്കാൻ പറ്റും. ഒരുപാട് പരസ്യങ്ങളാണ് ഇതുപോലെയുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ വരുന്നത്. അപ്പോൾ അതിലൊക്കെ നമുക്കും ഗ്രൂപ്പുണ്ട്. അപ്പം വേണമെങ്കിൽ അവിടെയും ഇടാൻ പറ്റും. എവിടെ വേണമെങ്കിലും തീർച്ചയായിട്ടും ഫ്രീ ആയിട്ട് പരസ്യം കൊടുത്ത് നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? കാരണം നമ്മൾ ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ അതിൽ ഒരു ചെറിയ പത്രിക, ചെറിയൊരു സ്ലിപ്പ് ഇടേണ്ടതായിട്ട് വരും. അതിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരിക്കണം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ കാലിന്റെ പാദം, അതായത് ചുവട് നന്നായിട്ട് കഴുകി, ഉപ്പൂറ്റിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഈ പ്രോഡക്റ്റ് എടുത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് വേണ്ടത്. അവിടെ എന്നിട്ട് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊരു ഒന്ന് നമ്മളുടെ കാല്, നമ്മളുടെ ഇല്ലെങ്കിൽ സ്കിന്ന് അബ്സോർബ് ചെയ്യുന്നത് വരെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഏറ്റവും നല്ല റിസൾട്ട് കിട്ടാനായിട്ട് ഇത് രാത്രിയിൽ ഇതുപോലെ തേച്ച് മസാജ് ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ സോക്സ് ഇട്ടുകൊണ്ട് കിടക്കുകയാണെങ്കിൽ അത്യാവശ്യം അതിന് ചൂടും കിട്ടും, അത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുകയും ചെയ്യും. കൂടുതൽ നല്ല റിസൾട്ട് കിട്ടാൻ അതാണ് നല്ലത്. നമുക്ക് ഈ മെറ്റീരിയൽ, ഒരു മെറ്റീരിയൽ മാത്രമേ നിങ്ങൾക്കൊരു പ്രശ്നം വരുന്നുള്ളൂ, ഷിയ ബട്ടർ ആണ്. അത് നമുക്ക് ലോക്കലി നമ്മളുടെ ഓൺലൈൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് റീറ്റെയിൽ ആണ് വേണ്ടതെങ്കിൽ, ചെറിയ പാക്കാണ് വേണ്ടതെങ്കിൽ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ് വേണ്ടതെങ്കിൽ നമുക്ക് 200 ഗ്രാമിന് 399 രൂപ, 400 രൂപ റേഞ്ചിൽ നമുക്ക് കിട്ടും. ഇനി അത് ബൾക്കായിട്ട് വേണ്ടവരാണെങ്കിൽ നമുക്ക് കിലോയ്ക്ക് 700 രൂപ തൊട്ട് മുകളിലോട്ട് കിട്ടും. റോ ആയിട്ടും കിട്ടും, റിഫൈൻഡ് ചെയ്തതും കിട്ടും. ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. രണ്ടായാലും കുഴപ്പമില്ല. റോ ആണെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ രണ്ടിന്റെയും ലിങ്ക് നമ്മൾ ടെലിഗ്രാം ചാനലിൽ കൊടുത്തേക്കാം. നിങ്ങൾ അവിടെ കയറി ടെലിഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ലിങ്ക് എടുത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ഈ പ്രോഡക്റ്റ് ഒന്ന് ചെറുതായിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ഉണ്ടാക്കിയതിന് ശേഷം അതിന് റിസൾട്ട് ഉണ്ടാകുമോ എന്ന് നോക്കുക.
നമ്മളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇതുപോലെ പാദം വിണ്ടു കീറിയിട്ടുണ്ടെങ്കിൽ അവരുപയോഗിച്ച് നോക്കട്ടെ. റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ 101% നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. റിസൾട്ട് കിട്ടും, പക്ഷെ ഇത് ആനുപാതികമായിട്ട് പറഞ്ഞ രീതിയിൽ തന്നെ എടുത്തെങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചു ചെയ്യുക. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. റിസൾട്ട് കിട്ടിയാൽ നിങ്ങൾ മുമ്പോട്ട് നീങ്ങുക. നിങ്ങൾക്ക് വലിയ രീതിയിൽ ഉണ്ടാക്കാനാണ് ഇതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ DIC അല്ലെങ്കിൽ ഖാദി പോലെയുള്ള സ്ഥാപനങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ വലിയ പ്രോജക്റ്റുകളും വലിയ കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റും. ഇതിന് നമുക്ക് മെഷീനറികളും കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കേണ്ടി വരികയാണെങ്കിൽ, അതായത് ട്യൂബിങ് വേണമെങ്കിൽ മെഷീനറി വേണ്ടി വരും. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അവർ നിങ്ങളെ കൂടുതൽ ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ പ്രോജക്റ്റ് കൃത്യമായിരിക്കണം എന്ന് മാത്രം. അങ്ങനെ വാങ്ങിക്കുന്ന മെഷീനറികൾക്ക് ഏകദേശം 35% വരെ സബ്സിഡി വരെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇല്ലെങ്കിൽ മുകളിൽ ഐ ബട്ടണിൽ അതിന്റെ ലിങ്ക് കാണും. അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.